അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് മാമേങ്കര എന്ന റോഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ തോരക്കുന്ന് റൂട്ട് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്ററുള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. രണ്ട് റൂമിൽ അഞ്ച് സെന്റിൽ അതിമനോഹരമായ ഒരു വീട്ടിലേക്ക് വണ്ടി വാഹനങ്ങൾ, ഗുഡ്സ്, അതേമാതിരി വെള്ളിമൂങ്ങ, മാരുതി എണ്ണൂറ് ഏകദേശം ഈ വീട്ടിലേക്ക് എത്തും. ഈ വീടിക്ക് റോഡിൽ നിന്ന് ചെറിയതായിട്ട് ഒരു താഴ്ച ഉള്ളതാ ഉള്ളത് കൊണ്ട് നമുക്ക് ചെറുതായിട്ട് ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി വാഹനങ്ങൾക്ക് ഇതിന് ഫ്രണ്ട് ഭാഗത്തേക്ക് കയറ്റി നിർത്താം. നല്ല വിശാലമായ നല്ല സൗകര്യം. നമ്മൾ വണ്ടി ഒരു മൂന്ന് നാല് അഞ്ച് വണ്ടികളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. നമുക്ക് മഴ കൊള്ളാത്ത രൂപത്തിൽ, അതായത് വണ്ടി വാഹനങ്ങൾ മഴ കൊള്ളാത്ത രൂപത്തിൽ ഫ്രണ്ട് ഭാഗത്തെ സീറ്റിട്ട് നല്ലൊരു അടച്ചുറപ്പാക്കിയിട്ട് അഞ്ച് സെന്റിൽ വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. നമ്മളെ പള്ളി തൊട്ടടുത്ത്, പള്ളിയിലേക്ക് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. അതേമാതിരി കുട്ടികൾ, ചെറിയ പിഞ്ചു കുട്ടികളുണ്ടെങ്കിൽ അങ്കലവാടി ആകെ അൻപത് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. നല്ല അതിമനോഹരമായ അഞ്ച് സെന്റിലൊരു വീട് നിങ്ങൾക്ക് കാണിച്ചാൽ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. സിറ്റ് ഔട്ടിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ. ഈ വീട് കണ്ട അങ്ങക്ക് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. ചില ആളുകൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു വീട് കിട്ടുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടല്ലേ. ഇത് നോക്കി നിങ്ങൾ, ജനാലിന്റെ അതായത് ഈ ഉള്ള് വർക്കുകളൊക്കെ ഇതിന്റെ എക്സ്പെൻസ് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാതെ നല്ല ഒരു വർക്ക് ചെയ്ത ഒരു പണിയില്ല. ഇനി എടുക്കുന്ന വ്യക്തികൾക്ക് ഈ വീട്ടിലാണ് താമസിച്ചാൽ മതി. മാർബോണൈറ്റാണ് അടിഭാഗത്തൊക്കെ ഇട്ടിരിക്കുന്നത്. രണ്ടേ നാലിൻ്റെ മാർബോണൈറ്റ്, നല്ല എത്ര തുടച്ച് വൃത്തിയാക്കിയ നല്ല ഫിനിഷിംഗ് ഉള്ള നല്ലൊരു മാർബോണൈറ്റാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ നേരെ ലിവിങ് ഹാളിലേക്കാണ് കയറിയത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഭക്ഷണം കഴിക്കാനുള്ളത് നല്ല സൗകര്യം. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് നോക്കില്ല, ഹൈറ്റ് വീട് ഏതാണ് നമ്മൾ നോക്കേണ്ടത്, കൂടുതൽ ഹൈറ്റ്, ചൂട് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഹൈറ്റ് ഉണ്ട്. നല്ല വീടാണ്. പിന്നെ ഇതിൽ കോമൺ ബാത്റൂം, ഹാളിൽ നിന്ന് നേരെ നമുക്ക് കോമൺ ബാത്റൂം. ഇതിൽ വിശാലമായ മുക്കാ ഭാഗം വരെ ടൈലിട്ട് അടിഭാഗത്ത് നല്ല ഗ്രിപ്പിൽ, അത് നല്ല ക്ലോസറ്റ്, കമ്പനി ക്ലോസറ്റ് ഉപയോഗിച്ചിട്ടാണ് വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് നല്ല ഇതിലാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മിനി കുടുംബത്തിന് താമസിക്കാൻ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യം ഇവിടെ തൊട്ടടുത്ത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം ഒന്ന് കാണിച്ചു തരാം. നല്ല സ്പേസിൽ ഇതാ ആളുകളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഇതാണ്. റൂം വലുപ്പമുണ്ടോ, എല്ലാം വിശാലമായ നല്ല സൗകര്യത്തിൽ കട്ടിലിട്ട് കഴിഞ്ഞുള്ള സ്പേസ് കാര്യങ്ങളുണ്ട്. പിന്നെ അലമാര ബദലത്തിനുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരു രണ്ട് വലിപ്പിൽ നല്ല വീതി വലിപ്പുള്ളത് നല്ല രണ്ട് ഡോറുണ്ട്. പിന്നെ നമുക്ക് മുഖം നോക്കാൻ മിറർ ഇവിടെ തൊട്ടടുത്തുണ്ട്. പിന്നെ വലിപ്പ് മോഡൽ നമുക്ക് സെറ്റായിട്ട് ഒരു നമുക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ വലതു ഭാഗത്തിന്റെ രണ്ടാമത്തെ റൂം, ആ ഫസ്റ്റ് കണ്ട റൂമിൻ്റെ അതേ വലുപ്പം തന്നെ, ഒന്നിനൊന്ന് ഒന്നും പറയാനില്ല. എല്ലാ റൂമും ഒരേ വലുപ്പത്തിലാണ്. വീടിന്റെ വലുപ്പം റൂമിന്റെ വലുപ്പമൊക്കെ കണ്ടോളൂ. ഇത് നമ്മൾ ഏറ്റവും നല്ലൊരു സൗകര്യമുള്ള ഏരിയ ആണ്. അത് വീടുകളുള്ള ഒരു ഏരിയ ആണ്. നിങ്ങൾക്ക് ഇതിനും നമുക്ക് റൂമിലെ അലമാര സെറ്റ് ചെയ്താക്കണം. ഇതിനും അതും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മിറർ നമുക്ക് മുഖം നോക്കാൻ അതൊക്കെ എല്ലാം എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. വീട് എല്ലാ പണി കഴിഞ്ഞാൽ ഇപ്പൊ കൂടുതൽ പഴക്കമില്ല. ഇപ്പൊ അടുത്ത് പണിയെല്ലാം കഴിഞ്ഞിട്ടുള്ളൂ. നല്ല സൗകര്യമുണ്ട്. ഒരു പാകത്തിന് ഒരു ചെറിയ രണ്ട് മൂന്ന് മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നിൽക്കാൻ പറ്റിയ നല്ലൊരു ഒരു വീടും കൂടിയാണ്. വീടിന്റെ നേരെ അടുക്കളയിലേക്ക് വന്നു. കിച്ചണിൽ വന്നപ്പോൾ നമ്മളെ സാധാ അടുപ്പാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ടിന്ന് സാധനങ്ങളൊക്കെ വെക്കാൻ റാക്കുകൾ. പിന്നെ അടുപ്പിൽ അടു അടുക്കള കിച്ചണിൽ വന്നപ്പോൾ ഗ്രാനൈറ്റ് ടൈൽസിന്റെ ഡിസൈൻ മാറി. ഇത് കണ്ടോ, നല്ല ഒരു പ്രത്യേകത കളർ നമുക്ക് അടുക്കളയ്ക്ക് കിച്ചണിലേക്ക് ആവശ്യമുള്ളൊരു ടൈലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിന് ഹാഫ് വരെ ടൈല് കൊടുത്ത് വൃത്തിയാക്കി നല്ല നമുക്ക് ഒരു എന്താ പറയുക ഒരു വീട് നല്ലൊരു ഒതുക്കമുള്ളൊരു വീട് തന്നെ. രണ്ട് റൂമാണെങ്കിലും ഏകദേശം ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏകദേശം ഈ വീട് അടുക്കള അടക്കം വരുന്നുണ്ട്. അങ്ങനെ വെള്ള സൗകര്യം, ജലനിധി നമ്മളെ രണ്ട് വിധം വെള്ളം പൈപ്പ് ഉണ്ട്. ഓട്ടോമാറ്റിക് ടാങ്കിലേക്ക് വെള്ളം കയറുന്നൊരു രൂപത്തിലാണ്. പിന്നെ അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും ഒക്കെ തൊട്ടടുത്ത് വീടുകളെല്ലാം നല്ലൊരു ഏരിയയും കൂടിയാണ്. ഫോറസ്റ്റ് ഏരിയ അല്ല, അതാണ് ഇപ്പം നിങ്ങളോട് നമ്മൾ പറയാനുള്ളത്. നല്ല അതിമനോഹരമായ ഈ വീട് നിങ്ങൾ എല്ലാ ഭാഗങ്ങൾക്കും ഞങ്ങൾ പി ടി എസ് ഗ്രൂപ്പിന് അങ്ങനെ ഒരു മെച്ചമുണ്ട്. എല്ലാ ഭാഗം വീടിൻ്റെ കാണിച്ചു തരാം. ബാക്ക് ഭാഗം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വീടിൻ്റെ ബാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വിശാലമായ ബാക്ക് സ്പേസ് ഉണ്ടോ ചോദിച്ചു നിങ്ങൾ കണ്ടോ. ഇതിലേക്ക് ഓട്ടോമാറ്റിക് വെള്ളം പൈപ്പിലേക്ക് വെള്ളം വന്ന് ഈ ടാങ്കിലേക്ക് വെള്ളം വന്ന് ചാടും. പിന്നെ നല്ല നമുക്ക് അലക്കുന്ന കല്ല് അവിടെ തൊട്ടടുത്ത്. പിന്നെ അതാക്കണ അതിലും അതും ടാങ്കാണ്, അതിലേക്കും വെള്ളം ചാടി. പിന്നെ നമുക്ക് വിറകുകളൊക്കെ എടുത്ത് വെക്കാൻ വിറക് പുര ഇതുണ്ട്. ആ വീടിൻ്റെ ബാക്ക് അതിൻ്റെ ബാക്ക് ഭാഗം വരെ നമുക്ക് ഇതിൻ്റെ വീടിൻ്റെ അതിലുണ്ട്. തൊട്ടടുത്ത് ഇപ്പം അഞ്ച് സെൻറ്റാണ് ഈ വീട് വരുന്നത്. അപ്പോൾ നല്ലൊരു വീടാണ്. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതും ടൗണിൽ നിന്ന് നമ്മളെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് മുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദ്യുതി. ഈ വീടിന് ചോദിക്കുന്നത് എത്ര നിങ്ങൾക്ക് അറിയണ്ടേ? എത്ര ഉള്ളൂ? പതിമൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. പിന്നെ കച്ചവടമല്ലേ, ചെറുതായിട്ട് നമ്മൾ പി ടി എസ് ഗ്രൂപ്പിൻ്റെ ഈ വീട് നിങ്ങൾക്ക് കാണുമ്പോൾ ഏകദേശം അറിയാം, നല്ല നല്ല വില കുറവാണ്. അപ്പോൾ നമ്മളിത് വല്ലാതെ അങ്ങോട്ട് കുഴപ്പമില്ലാത്ത രൂപത്തിൽ ഓരോരുത്തർ എടുക്കുക, ചെറിയൊരു പിടി ഒരു പിടുത്തം നമുക്ക് വേണമെങ്കിൽ പിടിക്കാം, അല്ലാതെ ഒന്നായിട്ട് കുറക്കലടക്കൂല. അപ്പോൾ നമ്മൾ ഈ അടിയിൽ ഇങ്ങനെ നമ്പർ ഇങ്ങനെ എഴുതി കാണിക്കും. ആ നമ്പർ നിങ്ങൾ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ ഇനിയും വരും. ഓക്കെ.